എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഒക്കെ നാളത്തെ പ്രൊമോ വിശേഷത്തിലേക്ക് പോയാലോ. നാളത്തെ പ്രൊമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ കനകേനെ വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് നയന ശ്രമിക്കുന്നുണ്ട്. കനകയുടെ നേരിട്ട് ആദർശന്റെ കൈ കൊണ്ട് ആ ആധാരം ഏൽപ്പിക്കണം, വീടിന്റെ ആധാരം. അപ്പൊ ചന്ദ്രന്റെ പലിശക്കാരനും ചന്ദ്രന്റെ ആധാരം ഇരുന്നേ. അങ്ങനെ അർഹുവൻ ചേട്ടൻ കൊണ്ടുവന്ന് പൈസ കൊടുത്തു കഴിയുമ്പം പലിശക്കാരൻ ചന്ദ്രന്റെ കയ്യിൽ നിന്ന് ആധാരമൊക്കെ വാങ്ങി വെക്കുന്നുണ്ട് നയന. പിന്നീട് ആദർശിന്റെ കൈ കൊണ്ട് അത് കൊടുപ്പിക്കണം, അത് ഈ വീട്ടിൽ വെച്ച് തന്നെ കൊടുക്കണം എന്ന് നയനയ്ക്കുണ്ടായിരുന്നു. അപ്പൊ തന്റെ ആഗ്രഹം പോയിട്ട് ആദർശിനോട് പറയുന്നുണ്ട്. പക്ഷെ ആദർശ് എന്താ, ആദർശ് പോയി അതൊന്നും ശരിയാവത്തില്ല, അറിയാലോ അമ്മയുടെ സ്വഭാവം, അമ്മ അതിനൊന്നും സമ്മതിക്കില്ല എന്ന് പറയണം. നയന പറഞ്ഞു എനിക്കറിയാതിനുള്ള വഴി എന്താന്ന്, ഞാൻ ആ വഴിയെ കണ്ടിട്ടുണ്ടെന്ന് പറയണം. പിന്നീട് നേരെ എല്ലാവരും ഹാളിലിരിക്കുന്ന സമയത്ത് ഹാളിലേക്ക് ചെന്നിട്ട് നയന തന്റെ ആവശ്യം പറയുന്നുണ്ട്. ആവശ്യം പറയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ വെട്ടിത്തുറന്നല്ല പറയണേ. ദേവേനയുടെ പറയുന്നേ, അമ്മ എനിക്ക് നാളെ ഒന്ന് വീട്ടിൽ പോണോട്ടോ എന്ന് പറയണ. അതെന്താ ഇപ്പൊ പ്രത്യേകിച്ച് വീട്ടിൽ പോകാനായിട്ട്? അല്ല, വീട്ടിൽ പോയിട്ട് എനിക്ക് വീടിന്റെ ആധാരം ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, അപ്പൊ അത് ആദർശനെ കൊണ്ട് കൊടുപ്പിക്കണം എന്ന് എനിക്ക് ആഗ്രഹം, അപ്പൊ ആദർശേട്ടനെ കൂടെ കൊണ്ടോണം, ഞാനിന്ന് കൊണ്ടോക്കോട്ടെ അമ്മേന്ന് ചോദിക്കുകയാണ്. ദേവയാനി പെട്ടു. ദേവയാനി പെട്ടെന്ന് എന്ത് പറയണ, ഏ വേണ്ട വേണ്ട, അതൊന്നും ശരിയാവത്തില്ലെന്ന് പറയാണ്. എന്താമ്മേ ആദർശനെ കൊണ്ട് കൊടുപ്പിക്കാൻ എനിക്ക് ആഗ്രഹം, കാരണം ആദർശേട്ടൻ കാണുവാണല്ലോ ആ വിഗ്രഹങ്ങളൊക്കെ തിരിച്ചു കിട്ടിയത്. അപ്പം അത് എന്റെ മനസ്സിലൊരു ആഗ്രഹം, എന്റെ അമ്മയ്ക്കും ഭയങ്കര സന്തോഷമാവെന്ന് പറയാണ്. പറഞ്ഞു എന്നാ ഒരു കാര്യം ചെയ്യാം, അവരിങ്ങോട്ട് വിളിച്ചാൽ എന്നെ കുഴപ്പം, ഇവിടെ വന്ന് വാങ്ങിച്ചോണ്ട് പോയാലോന്ന് പറയാണ്. അല്ലമ്മേ ഞാനിത് പറഞ്ഞ അമ്മയോട്, പക്ഷെ അമ്മയ്ക്കെന്തോ ഇങ്ങോട്ട് വരാൻ ഭയങ്കര മടി, ഇനിയിപ്പൊ ആര് പറഞ്ഞാലും അമ്മ ഇങ്ങോട്ട് വരില്ല എന്നാ പറഞ്ഞേ. ഇനിയിപ്പം ഇവിടുത്തെ അമ്മ പറഞ്ഞാൽ പോലും ആദർശേന്റെ അമ്മ പറഞ്ഞാൽ പോലും അമ്മ വരത്തില്ല എന്നാ പറഞ്ഞേ. ഓഹോ അങ്ങനെയാണ് കാര്യങ്ങൾ, അന്ന് അതൊന്ന് അറിഞ്ഞിട്ട് തന്നെ കാര്യം, നീ ആ ഫോൺ ഇങ്ങോട്ട് വിളിച്ചു തന്നെ, ഞാൻ വിളിക്കാന്ന് പറയാണ്. നയനയ്ക്ക് മനസ്സിലായി തന്റെ ട്രിക്ക് അങ്ങോട്ട് ഏറ്റിരിക്കുന്നു. അങ്ങനെ നയന ഫോൺ വിളിച്ച് അങ്ങോട്ട് കൊടുക്കുവാണ്. അപ്പൊ നയന ഫോൺ വിളിച്ച് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേന് ദേവേന് ഫോൺ മേടിച്ചിട്ട് കനകയെ വിളിക്കുവാണ്. അങ്ങനെ കനകയെ വിളിച്ചിട്ട് പറഞ്ഞു, കനക നാളെ ഇവിടം വരെ വരണമെന്ന് പറയാണ്. എന്താന്ന് ചോദിക്കുവാണ്. അല്ല ഈ ആധാരത്തിന്റെ എന്തോ അങ്ങനെ എന്തൊക്കെയോ നയന പറയുന്നത് കേട്ടു, അത് നേരിട്ട് തരാനാണോ, അപ്പൊ നാളെ ഇങ്ങോട്ട് വരണമെന്ന് പറയാം. ശരി ശരി ആയിക്കോട്ടെ എന്ന് പറയാണ്. കനയ്ക്ക് പക്ഷെ എങ്ങനെയാന്ന് പോലും മനസ്സിലായില്ല നയന ഇത്ര പെട്ടെന്ന് എങ്ങനെയാണ് ദേവയാനെ കൊണ്ട് സമ്മതിപ്പിച്ച് തന്നെ വിളിച്ച് വിളിപ്പിച്ചെന്നുള്ള സത്യം. ആദർശ് പോലും ഒരു വേള അമ്പരന്ന് പോയി. ജാനയ്ക്ക് മനസ്സിലായി നയനയുടെ ട്രിക്കൊക്കെ എന്നാന്നുള്ള കാര്യം. പക്ഷെ ജലജയ്ക്ക് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ഭയങ്കര കുശുമ്പും കുന്നായ്മയാ തോന്നിയത്. നാളെ കനക ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതൊട്ടും ഇഷ്ടപ്പെടുകയില്ല. കാരണം കനക കാരണമാണ് ഇപ്പം നവ്യ തിരിച്ച് വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. ഇല്ലായിരുന്നെങ്കിൽ അവൾ അതോടുകൂടി തീർന്നു പോയേനെ. അതൊക്കെ ഓർത്ത് കഴിയുമ്പോൾ ജലജയ്ക്കാണ് ഒരു ഇരിക്കപ്രതി ഉണ്ടായിരുന്നില്ല.
പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ നവ്യ മുറിയിലേക്ക് ചെല്ലുവാണ്. അപ്പൊ നവ്യ മുറിയിൽ ചെന്ന് നവ്യക്ക് വയറില്ലല്ലോ. അപ്പൊ വയറേൽ എന്തായാലും ആ സംഭവം വെച്ച് കെട്ടിയിട്ടുണ്ട്. അപ്പൊ അത് ബാത്റൂമിലൊക്കെ പോകുന്നിടത്ത് അത് ഊരി മാറ്റിയിട്ടാണ് നവ്യ വീണ്ടും വന്നിട്ട് കണ്ണാടി മുന്നിൽ നിൽക്കുവാണ്. എന്നിട്ട് വീണ്ടും നോക്കി, ഇതെന്തൊരു ബുദ്ധിമുട്ടുള്ള പരിപാടി ഇത് വെച്ച് കിട്ടുന്നേ, ഈ വയറ്, എന്റെ ദൈവമേ, ഇതിനി എന്ത് ചെയ്യും, ഇനി എത്ര കാലം ഇങ്ങനെ ഒളിച്ചും പാത്ത് നടക്കും. പക്ഷെ അതിനു മുമ്പ് എങ്ങനെയൊന്നും പ്രഗ്നന്റ് ആയേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ തന്റെ കള്ളത്തരങ്ങളൊക്കെ വെളിച്ചെത്താവും, ഇല്ലെങ്കിൽ ഇതിങ്ങനെ അബോർട്ടായി പോകുന്ന എന്തെങ്കിലും പറയണം. പക്ഷെ അതൊന്നും നടക്കുന്ന കാര്യമല്ല. പെട്ടെന്ന് എത്ര കാലം ഇങ്ങനെ ഒളിച്ചും പാത്തും നടക്കാൻ പറ്റും? അങ്ങനെ ഒരു ചിന്തയൊക്കെ നവ്യയുടെ ഉള്ളിലുണ്ടാകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വലിയ പൂജയൊക്കെ നടക്കുവാണ് അവിടെ. അപ്പൊ പൂജ നടക്കുന്ന സമയത്ത് എല്ലാരും പൂജയ്ക്ക് പങ്കെടുക്കണം. പൂജയ്ക്ക് പങ്കെടുത്താലാണ് സർവ്വ ഐശ്വര്യങ്ങളും ലഭിക്കുള്ളൂ എന്നാണ് പറയണേ. അപ്പൊ പൂജയ്ക്ക് പങ്കെടുക്കുന്ന സമയത്ത് എല്ലാവർക്കും തങ്ങളുടെ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അത് ഭഗവാന്റെ മുമ്പിൽ പറഞ്ഞിട്ട് പ്രാർത്ഥിച്ച് പറഞ്ഞിട്ട് അതൊരു പേപ്പറിൽ എഴുതി ഭഗവാന്റെ മുന്നിൽ കൊണ്ടേ വെക്കാം. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തങ്ങൾ ആ പറഞ്ഞ കാര്യം സാധിക്കും എന്നാണ് പണ്ട് മുതലുള്ളൊരു വിശ്വാസം. അപ്പം അങ്ങനെ രാവിലെ തന്നെ പൂജ തുടങ്ങി. പൂജ തുടങ്ങുന്ന നേരത്ത് എല്ലാവർക്കും ഓരോ പേപ്പർ കൊടുത്തു. എല്ലാവരുടെ ആഗ്രഹങ്ങളൊക്കെ എഴുതി പേപ്പർ കൊണ്ട് അവിടെ ഭഗവാന്റെ മുന്നിൽ കൊണ്ടേ വെക്കണം. അപ്പൊ ആദർശിന് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും ആദർശിനാകപ്പാടെ ടെൻഷനായി. എന്താ ഭഗവാനോട് പറയണ്ടേ? പെട്ടെന്ന് ആദർശ് ഇങ്ങനെ എഴുതുവാണ് ആ പേപ്പറിൽ, എന്റെ ഭഗവാനെ, നിനക്കറിയാലോ മുത്തശ്ശന് വേണ്ടിയിട്ടാണ്, മുത്തശ്ശനാണ് സത്യം ചെയ്ത് കൊടുത്തായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ നയനെ സ്നേഹിക്കുക എന്ന് അഭിനയിക്കുക, എന്നോട് പൊറുക്കണമേ എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതുന്നേ. ഞാൻ ഇതുമായിട്ട് നയനെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ടില്ല, ഞാൻ ചെയ്യുന്ന തെറ്റാന്നറിയാം, ഞാൻ ചെയ്യുന്ന തെറ്റെന്നോട് പൊറുക്കണമെന്ന് പറഞ്ഞ് എഴുതുന്നേ. പക്ഷെ പാവം നയന ഈ സമയത്തോ നയന എഴുതുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശേട്ടൻ എഴുതിയ ആഗ്രഹം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദർശേട്ടന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാ എഴുതുന്നത്. അപ്പൊ ഓരോരുത്തരും ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾ, ഓരോരുത്തരുടെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ എഴുതുവാണ്. പക്ഷെ ഈ സമയത്ത് അഭി എഴുതിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ തലയിലൊരു കുരിശ് കയറിയിട്ടുണ്ട് എന്റെ ഭഗവാനെ, എത്രയും പെട്ടെന്ന് ആ കുരിശൊന്ന് ഒഴിവാക്കി തരണം, നവ്യ എന്നുള്ള കുരിശ് അവള് ഒഴിവാക്കാൻ പലവട്ടം നോക്കിയതാ, പക്ഷെ നടന്നില്ല, ഇനിയെങ്കിലും ആ കുരിശ് എന്റെ തലയിൽ നിന്ന് മാറ്റി തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തരുടെ അവരുടെ ആഗ്രഹങ്ങൾ എഴുതിക്കൊണ്ട് ഭഗവാന്റെ മുന്നിൽ വെക്കുവാണ്. ഈ സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനി ഉണ്ടായിരുന്നു അവിടെ. അനിക്കാണെങ്കിലും ആകെപ്പാട് ടെൻഷനാ. കാരണം ഇങ്ങോട്ട് വരൂന്ന് പറഞ്ഞിട്ടുണ്ട് അനാമികയുടെ അച്ഛനും അമ്മയും അനാമികയും കൂടെ. ദൈവമേ, വീട്ടിൽ ഇതുവരെ താൻ ആ കാര്യമൊന്നും അവതരിപ്പിച്ചിട്ടില്ല, പക്ഷെ ആരോട് പറയും, എന്നിങ്ങനെ പറയുമെന്ന് അറിയത്തില്ല. അവർ കല്യാണാലോചനയും കൊണ്ടാ വരുന്നേന്ന് പറയാനൊരു ഭയം. പിന്നീട് നേരെ നയനയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. നയനയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഏട്ടത്തി അതെ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന്. എന്താടാ, എന്ത് പറ്റിയെന്ന് ചോദിക്കണം. അല്ല, ഇവിടെ പൂജ നടക്കുന്നതോടൊപ്പം വേറൊരു വലിയ കാര്യം കൂടെ നടക്കുന്നേ. വേറെന്താ ഇപ്പൊ ഇവിടെ വലിയ കാര്യം നടക്കാതിരിക്കുന്നേ? അല്ല അതെ, അനാമികയുടെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ടെന്നാ പറഞ്ഞേ. അവരുടെ വീട്ടിൽ നിന്ന് വരുന്നത് അതെന്തിനാ? അല്ല, അവർക്ക് ഞാനും അനാമികയും തമ്മിലുള്ള വിവാഹത്തിന് സമ്മതമാണ്, അപ്പൊ അതുകൊണ്ട് അതിനെക്കുറിച്ച് സംസാരിക്കാനാ വരുന്നതെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാകുന്നേ. പക്ഷെ എനിക്കെന്തോ എനിക്കൊരു ഭയമൊക്കെ തോന്നുവാണ്. ഇതിനു മുമ്പ് ഇല്ലാത്ത എന്തോ ഒരു പേടി അവന് വന്നു. അപ്പൊ പറഞ്ഞു, അതെ ഏട്ടത്തെ എങ്ങനെയായാലും വീട്ടിലെല്ലാവരോടും ഒന്ന് പറയണേ ഇതിനെക്കുറിച്ച്, ഞാൻ എങ്ങനെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നേ, ഏട്ടത്തെ എന്നെ സംസാരിക്കും വേണം. അപ്പൊ നയന പറഞ്ഞു, ഇതാണ് കാര്യം, ഈ കാര്യം എല്ലാവരോടും പറയുന്ന കാര്യം ഞാൻ ഏറ്റെന്ന് പറയണം. അപ്പൊ അതിന്റെ വിശേഷം കൂടെ നാളെ നമ്മൾ കാണാൻ പോകുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
അതോടൊപ്പം തന്നെ വീണ്ടും നവ്യേനെ ഇല്ലാതാക്കാനായിട്ട് ജല ജലജ വലിയ പ്ലാനുകളും പദ്ധതികളൊക്കെ തയ്യാറാക്കുന്നുണ്ട്. പക്ഷെ ആ പ്ലാനുകളും പദ്ധതികളൊക്കെ പൊളിച്ചെടുക്കാൻ തന്നെയായിട്ട് നമ്മുടെ ആദർശ് വീണ്ടും എത്തുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷമൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.